chembaneerpoovിൻ്റെ അടുത്ത് വരാൻ പോകുന്ന എപ്പിസോഡ്സിൽ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ നട പറഞ്ഞായിരുന്നു സച്ചിയുടെ കൂട്ടുകാരൻ ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ കൂട്ടുകാരൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും അറുപതാം വിവാഹ വാർഷികമാണെന്നുള്ളതും അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഷഷ് അറുപതാം വിവാഹ വാർഷികം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ കയ്യിൽ പൈസയില്ല. അപ്പോൾ ഈ കൂട്ടുകാരൻ്റെ വല്യച്ഛൻ്റെ വീട്ടിലെ ഫംഗ്ഷൻ വളരെ കേമമായിട്ടാണ് നടന്നത് കേട്ടോ. അപ്പോൾ അവരുടെ കയ്യിലൊക്കെ പൈസയുണ്ട്. അതുപോലെ തന്നെ അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ വാർഷികം ആഘോഷിക്കാനായിട്ട് മകനായിട്ട് ഞാനിങ്ങനെ ജീവിച്ചിരുന്നിട്ട് എന്താ കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കരച്ചിലാണ് കേട്ടോ. അപ്പോൾ ഈ കൂട്ടുകാരൻ, അപ്പോൾ സച്ചിക്കാണെങ്കിലോ ഇത് കണ്ടിട്ട് ഭയങ്കര വിഷമം. നീ വിഷമിക്കേണ്ടടാ. എന്നിട്ട് ആ കൂട്ടുകാരനാണെങ്കിൽ കുടിച്ചിട്ടുണ്ടേ. അപ്പോൾ നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ വാർഷികമല്ലേ, അപ്പോൾ സ്വന്തം അച്ഛൻ്റെ അമ്മയുടെയും വിവാഹ വാർഷികം ആഘോഷിക്കണമെന്ന് വിചാരിക്കണത് വലിയ പ്രശ്നമൊന്നുമില്ല. അതുകൊണ്ട് നിനക്ക് എത്ര ലക്ഷം രൂപ വേണം? ഒരു ലക്ഷം രൂപ വേണം. ഒരു ലക്ഷം രൂപ ആ ഞാൻ അറേഞ്ച് ചെയ്ത് തരാം, നീ വിഷമിക്കണ്ടെന്ന് പറയണേ. എന്നിട്ട് രേവതിയുടെ അടുത്തേക്ക് ഓടി വരികയാണേ. രേവതി, അന്ന് നമുക്ക് കിട്ടിയ സമ്മാനത്തുകയുണ്ടല്ലോ. അപ്പോൾ രേവതി സച്ചി ഇതിനിടയ്ക്ക് ഒരു കോമ്പറ്റീഷനിൽ പങ്കെടുക്കുകയും അവർക്കതിൽ ഒരു ലക്ഷം രൂപ കിട്ടുകയൊക്കെ ചെയ്തില്ലേ. അപ്പോൾ എല്ലാവരെയും മാറ്റി നമ്മുടെ സച്ചിക്കും രേവതിക്കും ഒരു ലക്ഷം രൂപ അവാർഡായിട്ട് കിട്ടുകയൊക്കെ ചെയ്തില്ലേ. എല്ലാവരെയും തോപ്പിച്ചിട്ട് ആ പൈസ എനിക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ രേവതി ചോദിക്കണം, അല്ല അതെന്തിനാ, നമ്മൾ റൂം കെട്ടാൻ വേണ്ടി മാറ്റി വെച്ചിരിക്കുകയല്ലേ? ആ അല്ല, ഇപ്പം റൂം കെട്ടലല്ല പ്രധാനം, എൻ്റെ കൂട്ടുകാരൻ്റെ അച്ഛൻ്റെ അറുപതാം പിറന്നാളാണ്, അല്ല അറുപതാം വാർഷികമാണ്. അപ്പം അതിൻ്റെ അതിനായിട്ട് അവൻ്റെ കയ്യിൽ പൈസ ഇല്ല, അപ്പം നമുക്കത് അവനെ ഹെൽപ്പ് ചെയ്യണമെന്ന് പറയണേ. ഇത് കേട്ട് രേവതിക്ക് ആകെ ദേഷ്യം വരും. സച്ചിയേട്ടൻ ഇങ്ങനെ പറഞ്ഞാൽ ഞാൻ ആ പൈസ തരില്ല. എന്തെങ്കിലും ഒരു ആശുപത്രി കേസോ അല്ലെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യ ഘട്ടങ്ങളാണെങ്കിൽ നിങ്ങളീ പറയുന്നതൊക്കെ കേൾക്കാൻ രസമുണ്ട്, ഞാൻ അംഗീകരിക്കും. പക്ഷേ അല്ലാതെ ഈ കൂട്ടുകാരൻ്റെ വര എന്താ പറയുക ആർഭാടം ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതൊന്നും ചെയ്യണ്ട. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് തുച്ഛമായിട്ടുള്ള വരുമാനമല്ലേ ഉള്ളൂ. അപ്പോൾ ഈ വരുമാനത്തിനനുസരിച്ച് ചെറിയ രീതിയിൽ എന്തെങ്കിലും അമ്പലത്തിൽ പോയിട്ടോ പൂജ നടത്തുകയോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുകയോ ഒക്കെ ചെയ്യാലും നല്ലത്. അല്ലെങ്കിൽ ആരും ഇല്ലാത്തവർക്ക് അന്നദാനം കൊടുക്കുകയൊക്കെ ചെയ്യുകയോ അങ്ങനെയൊക്കെ ചെയ്യാലും നല്ലത്. അല്ലാതെ ഉള്ളവനെ തന്നെ വിളിച്ചിട്ടേ സദ്യ വിളമ്പിക്കൊണ്ട് അവൻ്റെ കുറ്റം കേൾക്കുന്നത് എന്തിനാണ്? അതിൻ്റെ നല്ല കാര്യമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് പറയണേ. അപ്പോൾ ഇതേ നമ്മുടെ സച്ചി പറയാണ്, രേവതി നിന്നോട് ആരെങ്കിലും ചോദിച്ചോ അങ്ങനെ ചെയ്യുന്നത് നല്ലതാണോ ഇല്ലയോന്ന്? അതൊന്നുമല്ല, രേവതിക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ ആ പൈസ എടുക്കണം, നീയും കൂടെ വരണമെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇല്ല ഞാൻ തരില്ല, അത് എൻ്റെയും കൂടെ പൈസയാണെന്ന് പറയണ്ടോ, നീ മാത്രമല്ല അധ്വാനിച്ചുണ്ടാക്കിയത്, ഞാനും കൂടെ അധ്വാനിച്ചിട്ടാണ് അത് ഉണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിയോട് ഭയങ്കര വഴക്കുണ്ടാക്കുകയാണ്. അപ്പോൾ അത് പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ രേ എന്ന് പറഞ്ഞിട്ട് രേവതി വഴക്കുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ രേവതി പറയാണ്, സ്വന്തം അച്ഛൻ്റെ അറുപതാം പിറന്നാൾ നടത്തുന്ന മുഖ്യമല്ല, റൂം കെട്ടി അതിൽ താമസിക്കുന്നതാണല്ലേ നിനക്ക് മുഖ്യം. നീ എന്താടി ഇത്ര സ്വാർത്ഥതയോടുകൂടി ചിന്തിക്കുന്നത്? നിനക്ക് സ്വന്തം അച്ഛൻ്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിൻ്റെ അറുപതാം കല്യാണത്തിന് എന്തെങ്കിലും ആഘോഷിക്കണമെന്നൊക്കെ ചിന്തിക്കുന്നില്ലേ? അതാടി ശരിക്കും എൻ്റെ ഫ്രണ്ടിൻ്റെ മനസ്സ്. അവന് വേണ്ടിയിട്ട് ഞാൻ അത് തന്നെ ചെയ്യും, അവന് വേണ്ടിയിട്ട് ഞാൻ പൈസ എടുക്കുക തന്നെ ചെയ്യുമെന്ന് പറയണേ. ഞാൻ പറയുന്നത് കേൾക്കാതെ നിങ്ങൾ പൈസ എടുത്തിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറുമെന്ന് പറയണേ. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് വഴക്കുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ രേവതി പറയാണ്, അങ്ങനെ രേവതിക്ക് ആകെ വിഷമാവുകയാണ് കേട്ടോ. എന്തായാലും ആ ചേട്ടനെ ചെന്ന്, സച്ചിയുടെ ഏറ്റവും അടുത്ത കൂട്ടുകാരനുണ്ടല്ലോ, ആ ചേട്ടനെ ചെന്ന് കണ്ടിട്ട് പിന്നെ എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അയാളാണെങ്കിൽ പൈസ കൊടുക്കാന്നൊക്കെ വാക്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ എല്ലാവരെയും ആഘോഷിക്കാനായിട്ട് വിളിക്കുന്നുണ്ട്. രേവതി അവിടെ ചെന്നിട്ട് രേവതിയെ കണ്ടതും ഈ കൂട്ടുകാരൻ ചോദിക്കണം, അല്ല മോളെ നീ എന്താ ഒറ്റയ്ക്ക് വന്നത്? സച്ചിയെ കാണാനാണോ? സച്ചി ഓട്ടത്തിന് പോയിരിക്കുകയാണല്ലോ. ഏയ് ഇപ്പം നീ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചിയെ കാണാൻ പറ്റില്ലല്ലോ, നീ ഒരു കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് പറയാണ്. അപ്പോൾ രേവതി പറയാണ്, ഇല്ല ചേട്ടാ ഞാൻ വന്നതേ സച്ചിയെ കാണാനല്ല, ചേട്ടനെ തന്നെ കാണാൻ വേണ്ടി. ചേട്ടൻ എന്നെ സ്വന്തം അനിയത്തെ പോലെ കണ്ടിട്ട് പെങ്ങളെന്നൊക്കെയാണല്ലോ വിളിക്കുന്നത്, ആ ഒരു വിശ്വാസം ഞാൻ ചേട്ടനോട് കുറച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നതെന്ന് പറയണേ. അപ്പോൾ ചേട്ടൻ ചോദിക്കുകയാണ്, അല്ല മോളെ എന്താ നിനക്കിത്ര പറയാനുള്ളത്? അത് പിന്നെ സച്ചേട്ടൻ പറഞ്ഞേ ചേട്ടൻ അച്ഛൻ്റെ അറുപതാം പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണെന്നൊക്കെ. ആ മോളെ എല്ലാം സച്ചിയുടെ ഒരു നല്ല മനസ്സിൻ്റെ ആണ്, അല്ലെങ്കിൽ എന്നെ കൊണ്ട് അതൊന്നും നടക്കുന്ന കാര്യമല്ല. സച്ചി അത് ചെയ്യാന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം എനിക്കതൊക്കെ അച്ഛൻ്റെ അമ്മയുടെ വിവാഹ വാർഷികം ആഘോഷിക്കാനും ചെയ്യാനും ഒക്കെ പറ്റുന്നു എന്ന് പറയാണ്. അപ്പോഴേക്ക് രേവതി പറയാം, ചേട്ടൻ ഞാൻ പറയുന്നുണ്ട് ചേട്ടനൊന്നും വിചാരിക്കരുത് കേട്ടോ. സച്ചേട്ടനാണെങ്കിലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. ഓരോ ദിവസവും അഞ്ഞൂറ് നൂറ് ആയിരം അങ്ങനെയൊക്കെ കിട്ടുന്നത്. നിങ്ങളുടെ വണ്ടി ഓടിക്കുന്ന ആൾക്കാരുടെ ജീവിതമൊക്കെ ഇങ്ങനെ തന്നെയാണല്ലോ, നിങ്ങൾക്കറിയാലോ. അതുപോലെ തന്നെ നമ്മളൊക്കെ വളരെ താഴെത്തട്ടിൽ നിന്ന് വന്നവരാണ്. നൂറ് രൂപയും പത്ത് രൂപയൊക്കെ ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ പതിയെ പതിയെ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് വെച്ച് എന്താ പറയുക, നമ്മുടെ സ്വപ്നങ്ങളൊക്കെ നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ കുറച്ചധികം സമയം എടുക്കുകയും ചെയ്യും. നമുക്കൊക്കെ ചെറിയ ഒരു വീട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇപ്പോഴേ നമ്മൾ തുടങ്ങി ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് മാത്രമേ നടക്കൂ. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ചേട്ടന് മനസ്സിലായോ? നമ്മുടെ വരവിനനുസരിച്ചിട്ടുള്ള ചിലവേ നമ്മൾ ചെയ്യാൻ പാടുള്ളൂ. ഒറ്റ ദിവസം കൊണ്ട് ഒരാഘോഷം എന്നൊക്കെ പറഞ്ഞ് കയ്യിലിരുന്ന് തീർത്തു കഴിഞ്ഞാലേ നമ്മളെ പോലുള്ളവർക്ക് പിന്നെ മുന്നോട്ട് ജീവി ജീവിക്കാനോ ചിന്തിക്കാനോ ഒന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ഞാൻ ചേട്ടനോട് പറയേണ്ട കാര്യമില്ലല്ലോ, അത് തന്നെയല്ലേ സത്യം എന്നിങ്ങനെ പറയണേ. അതുകൊണ്ട് സച്ചേട്ടൻ ഈ ഒരു ഒരു ലക്ഷം രൂപ ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയാണ്, അറിയാലോ. അതുകൊണ്ട് തന്നെ വെറുതെ അങ്ങ് ചിലവാക്കി കളയാനായിട്ട് എനിക്ക് മനസ്സില്ല ചേട്ടാ. ചേട്ടൻ എന്നെ തെറ്റിദ്ധരിക്കുകയും ചെയ്യരുത് കേട്ടോ. സത്യമായിട്ട് നമ്മുടെ അവസ്ഥ ഇതാണല്ലോ. ചേട്ടനാണെങ്കിലും പിന്നീട് അത് തിരിച്ചു തരണമല്ലോ. അപ്പോൾ ഒരു ലക്ഷം രൂപ ചേട്ടന് തന്നാലും അത് പിന്നെ തിരിച്ചു തരേണ്ടി വരില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വലിയ ബുദ്ധിമുട്ടാവില്ല ചേട്ടാ എന്നിങ്ങനെ പറയണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ എന്താ പറയുക, രേവതി പറയുന്നത് ശരിയാണ് ശരിയാണ് മോളെ, ഞാൻ ഇത്രയൊന്നും ചിന്തിച്ചില്ല, എന്തായാലും ഞാൻ സച്ചിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, ഞാൻ മേടിക്കില്ല എന്ന് പറഞ്ഞിട്ട് ഇയാളിങ്ങനെ ഉറപ്പ് കൊടുക്കണം. അങ്ങനെ രേവതി അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിൽ കാണിക്കാൻ നമ്മുടെ ശ്രുതിയെ ശ്രുതിയാണേ. അപ്പോൾ മീര ശ്രുതിയെ വിളിക്കുന്നുണ്ട് കേട്ടോ. എടി നമ്മളാ വീട് പോയി നോക്കിയിട്ടുണ്ടായിരുന്നില്ലേ, നിന്റെ കൊച്ചിനെ അമ്മയും കൊണ്ടുവന്ന് താമസിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വീട്. ആ അവിടെ ഒരു ലക്ഷം രൂപ കെട്ടിവെക്കണമെന്ന് പറഞ്ഞിട്ട് അയാൾ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എത്രയും വേഗം അത് കെട്ടാനുള്ള വഴി നോക്കുമെന്ന് പറയണം. അപ്പോൾ ശ്രുതി പറയണം, അയ്യോ ഇപ്പം എൻ്റെ കയ്യിൽ അത്രയും പൈസ ഒന്നുമില്ല, എന്തായാലും ശ്രുതിയോടൊന്ന് ചോദിച്ചു നോക്കട്ടെ എന്ന് പറയണേ. അങ്ങനെ ശ്രുതി നേരെ ശ്രുതിയുടെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, ശ്രുതി എനിക്ക് ഒരു ലക്ഷം രൂപ തരുമോ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ശ്രുതി പറയാണ്, നിനക്കെന്തിനാ ഒരു ലക്ഷം രൂപ? അപ്പോൾ ശ്രുതി പറയാ, എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട് ഭാനുപ്രിയ, അവൾക്ക് പെട്ടെന്നൊരു ഒരു ലക്ഷം രൂപയുടെ ആവശ്യം വന്നു. അപ്പോൾ പിന്നെ എൻ്റെ കയ്യിലാണെങ്കിൽ അവൾ അവൾ വേറെ പൈസ ഇല്ലാത്തതുകൊണ്ട് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആളാണ്, എനിക്ക് ഒരു ലക്ഷം രൂപ തരുമെന്ന് ചോദിക്കുകയാണ്. ഇത് കേൾക്കുന്നത് നമ്മുടെ ശ്രുതി പറയാണ്, എൻ്റെ ഫ്രണ്ടിന് പോലും ഞാൻ ഒരു ലക്ഷം രൂപ കൊടുക്കില്ല, പിന്നെയാണ് നിൻ്റെ ഫ്രണ്ടിന്. പിന്നെ ഈ ഭാനുപ്രിയ എന്ന് പറയുന്നത് ആരാണ്? ഞാനിതുവരെ കേട്ടിട്ടൊന്നുമില്ല നിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് ഭാനുപ്രിയയെക്കുറിച്ച്. ഇതൊക്കെ പുതിയ പേരാണല്ലോ, ഇതൊക്കെ എവിടെ നിന്ന് വരുന്നു? അപ്പോൾ രേ ശ്രുതി പറയാണ്, എൻ്റെ എല്ലാ ഫ്രണ്ട്സിനെ കുറിച്ചും നിനക്കറിയില്ലല്ലോ, നീ ഒരു കാര്യം ചെയ്യ്, ഒരു ലക്ഷം രൂപ താ, അവൾ എത്രയും വേഗം തിരിച്ചു തന്നോളും, അവൾ അവൾ വിശ്വസിക്കാൻ പറ്റുന്ന ആൾ തന്നെയാണെന്ന് പറയണേ. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി ഒരു ലക്ഷം രൂപ ഞാൻ തരാൻ പോകുന്നില്ല. അങ്ങനെ മുന്നും പിന്നും അറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്നും ഒരു ലക്ഷം രൂപ കൊടുക്കാൻ പറ്റില്ല. എടി ഞാനൊരു കാര്യം പറയട്ടെ, ഫ്രണ്ട്സിന് നമ്മൾ ഒരു ലക്ഷം രൂപ കൊടുത്താലേ തിരിച്ചു ചോദിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അറിയാത്തവർക്കാണെന്നുണ്ടെങ്കിൽ ഓക്കെ കൊടുക്കാൻ കുഴപ്പമില്ല, അവരെ കുത്തിന് പിടിച്ചിട്ടാണെങ്കിലും നമുക്കത് കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഫ്രണ്ട്സിനൊന്നും ഇതൊന്നും കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ ആർക്കും കൊടുക്കാൻ തരില്ല എന്ന് പറയണം കേട്ടോ. ഇതേക്കുന്ന ശ്രുതി പറയാണ്, അത് ശരി, അപ്പം നിനക്കെന്നെ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണല്ലേ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. എൻ്റെ ഫ്രണ്ടാണ്, നല്ല വിശ്വസിക്കാൻ കഴിയുന്ന ആൾ തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് നിന്നോട് ഞാൻ പറയുന്നത്. അപ്പോൾ ശ്രുതി പറയാണ്, ഒരു കാരണവശാലും നിനക്ക് ഞാൻ ഒരു ലക്ഷം രൂപ തരാൻ പറ്റില്ല എന്ന് പറയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, ആ അത് ശരി, അപ്പം എനിക്ക് വേണ്ടിയിട്ട് നീ ഒരു ലക്ഷം രൂപ തരില്ല അല്ലേ? അപ്പോൾ ശ്രുതി പറയണേ, എടി നിനക്ക് വേണ്ടിയിട്ടാടി ഞാൻ തന്നേനെ, എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഞാൻ നിനക്ക് തന്നേനെ, പക്ഷേ ബ്യൂട്ടി പാർലറിൽ എന്തെങ്കിലും ആവശ്യത്തിനോ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലർ എക്സ്പാൻഡ് ചെയ്യാനോ അങ്ങനത്തെ വല്ല കാര്യങ്ങളാണെങ്കിൽ ഞാൻ നിനക്ക് തരുമായിരുന്നു, പക്ഷേ ഇത് ഞാൻ തരില്ല. കാര്യം എന്ന് വെച്ചാൽ ഇത് നീലിമ തന്ന പൈസയുടെ ബാലൻസ് അത് ഞാൻ തരില്ല. അപ്പോൾ ശ്രുതി പറയാണ്, ഓഹോ, അപ്പോൾ നീലിമയ്ക്ക് എങ്ങനെയാണ് നീ അമ്പത് ലക്ഷം രൂപ കൊടുത്തത്? അപ്പോൾ എന്നെക്കാളും നിനക്ക് വിശ്വാസം നിനക്ക് നീലിമയാണല്ലേ? ഇത് കേട്ട ശ്രുതി പറയാണ്, നീയേ നീലിമയുടെ കാര്യം പറഞ്ഞിട്ടൊന്നും എന്നെ ദ്രോഹിക്കേണ്ട, സാധാരണ സച്ചിയാണ് നീലിമയുടെ കാര്യം പറഞ്ഞ് ദ്രോഹിക്കുന്നത്, ഇപ്പം നീയും തുടങ്ങിയോ? നീലിമയ്ക്ക് പൈസ കൊടുത്ത് അവളെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, അതുകൊണ്ട് മാത്രമാണ് ഞാൻ കൊടുത്തത്. ഒരു തവണ ചൂടുവെള്ളത്തിൽ വീണ ആളാണ് ഞാൻ, അതുകൊണ്ട് തന്നെ ഞാൻ പച്ചവെള്ളം കണ്ടാലും ഞാൻ പേടിക്കും, സത്യം തന്നെയാണെന്ന് ഇങ്ങനെ പറയട്ടെ. അങ്ങനെ രണ്ടുപേരും കൂടെ വഴക്കടിച്ച് നമ്മുടെ ശ്രുതി വന്നിട്ട് ടെറസിൽ നിൽക്കുകയാണ്. അപ്പോൾ അവിടെ തന്നെ നമ്മുടെ ശ്രീകാന്തും ഉണ്ട്, അപ്പോൾ പുറകെ നമ്മുടെ സച്ചിയും വരുന്നുണ്ട്. അപ്പോൾ ഇവർ ചോദിക്കുകയാണ്, അല്ല നിങ്ങളെ എല്ലാവരും കൂടി തല്ലു പിടിച്ചിട്ടാണോ വന്നിരിക്കുന്നത്? ആ കുറച്ച് വഴക്കുണ്ടായി എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ ഇവരിങ്ങനെ പറയുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ സച്ചി പറഞ്ഞ കാര്യത്തോട് ശ്രുതി യോജിക്കുന്നില്ല കേട്ടോ. കൂട്ടുകാരനാണെങ്കിലും അച്ഛമ്മയാണെങ്കിലും ആരാണെങ്കിലും പൈസ കൊടുത്തിട്ടുള്ള യാതൊരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ആവശ്യമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇതേ സമയം തന്നെ നമ്മുടെ സച്ചി പറയുന്നുണ്ട്, കൂട്ടുകാരനൊരു ആവശ്യം വരുമ്പോഴേ നമ്മൾ എന്താണെന്ന് ചോദിക്കാതെ പൈസ കൊടുക്കുന്നത് ആണെങ്കിൽ അവൻ യഥാർത്ഥ ഫ്രണ്ടായിരിക്കും. അങ്ങനെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആർഗ്യുമെൻറ്റ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ താഴെ നമ്മുടെ ശ്രുതിയും രേവതിയും വർഷയും ഉണ്ട് കേട്ടോ. അപ്പോൾ വർഷയോട് ശ്രുതി ഇങ്ങനെ പറയുകയാണ്, എനിക്ക് ആ ഇത് വായ്പയായിട്ട് തരുമോ ഒരു ലക്ഷം രൂപ എന്ന് ചോദിക്കണ്ടേ. അത് കേട്ട നമ്മുടെ രേവതി പറയുന്നുണ്ട്, അങ്ങനെയൊന്നും കൊടുക്കരുത് വർഷേ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ നമ്മുടെ ഫ്രണ്ടിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും ശരി, അത് എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിലും അത് ചോദിച്ചിട്ട് മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. ഒരാൾക്ക് വയ്യാതെ വരുന്നു, ഒരാൾക്ക് ആക്സിഡൻറ്റ് എന്തെങ്കിലും സംഭവിക്കുന്നു, അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് കൊടുക്കുന്നതിൽ പ്രശ്നമില്ല. അല്ലാതെ മുന്നും പിന്നും അറിയാത്തവർക്ക് ഇങ്ങനെ പൈസ കൊടുക്കാനായിട്ട് പാടില്ല വർഷം എന്ന് പറയണേ. ഇത് കേട്ട് ശ്രുതിക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. നിങ്ങളോട് ആരെങ്കിലും ചോദിച്ചോ? ഞാൻ ചോദിച്ചത് വർഷയോടാണ്. വർഷേ നിങ്ങൾ പറയുന്നു പറയുകയാണെ. അങ്ങനെ അവർക്കിടയിൽ തർക്കം വരികയാണ്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ മുകളിൽ നമ്മുടെ നമ്മുടെ ശ്രുതിക്കും ശ്രീകാന്തിനും വർഷ സച്ചിക്കും ഇടയ്ക്ക് വഴക്കും തർക്കമൊക്കെ വരികയാണ്. അവൻ പറയുന്നത് ശരിയാണ്, എന്തായാലും പൈസ കൊടുക്കുമ്പോൾ അത് എന്തിനു വേണ്ടിയാണ് പൈസ കൊടുക്കുന്നതെന്ന് അറിഞ്ഞിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ ഫ്രണ്ടിനാണെങ്കിൽ കണ്ണുടച്ച് കൊടുക്കുന്നത് നല്ലതാണ്. എപ്പോഴെങ്കിലും നമ്മൾ കൊടുത്താലാണല്ലോ നമുക്ക് തിരിച്ചും തരുള്ളൂ. എന്തായാലും നിങ്ങൾ പറയുന്ന രണ്ടുപേരുടെയും കാര്യത്തിൽ കാര്യങ്ങൾ ശരി തന്നെയാണ്. പക്ഷേ വേറൊരു കാര്യം ചെയ്യാൻ പറ്റും. അതായത് ഒരു ലക്ഷം രൂപ നമ്മുടെ ഫ്രണ്ടിന് കൊടുക്കുകയാണെങ്കിൽ പലിശയ്ക്ക് കൊടുക്കാമല്ലോ, അപ്പോൾ അയാൾക്ക് തിരിച്ചു തരണം എന്നൊരു തോന്നലും ഉണ്ടാവുമല്ലോ. അപ്പോൾ ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതിക്കും സച്ചിക്കും ഒരു ഐഡിയ തോന്നും കേട്ടോ. അപ്പോൾ സച്ചിക്കാണെങ്കിൽ അത്ര ഇഷ്ടപ്പെടുന്നില്ല പലിശയ്ക്ക് പൈസ കൊടുക്കുന്ന കാര്യത്തോട് സച്ചി യോജിക്കുന്നൊന്നുമില്ല. പക്ഷെ ശ്രുതി പറയുന്നുണ്ട് ഇത് നല്ല ഐഡിയ ആണ്, എനിക്കിത് എന്താണാവോ തോന്നാത്തതെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. താഴെ വർഷം ഇങ്ങനെ സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിയോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട നമ്മുടെ ശ്രുതിക്കും രേവതിക്കും ഈ ഐഡിയ ഇഷ്ടപ്പെടുകയാണ് കേട്ടോ. രേവതി പറയാണ് പലിശയ്ക്ക് പൈസ കൊടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് തര തിരിച്ചു തരാനായിട്ടുള്ള മനസ്സുണ്ടാവും, അതുപോലെ തന്നെ പലിശ പൈസ കൂടുതൽ കിട്ടുകയും ചെയ്യുമല്ലോ എന്നിങ്ങനെ വിചാരിക്കണ്ട. അപ്പോൾ അങ്ങനെ നേരെ ശ്രുതിക്ക് ഈ ഐഡിയ കിട്ടിയല്ലോ. നേരെ നമ്മുടെ ശ്രുതിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴേക്ക് ശ്രുതി പറയാണ്, അല്ല ശ്രുതി, നീ എന്നോട് വഴക്കിട്ടിരിക്കുകയാണോ? സാധാരണ നിന്നോടാണ് ഞാൻ വഴക്കിട്ടിരിക്കാറുള്ളത് നീലിമയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ട്. നീ ഇതൊക്കെ എടുത്ത് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? എന്തായാലും ഞാൻ നിനക്ക് പൈസ തരാൻ തയ്യാറാണ്, നിൻ്റെ കൂട്ടുകാരോട് പറഞ്ഞേക്കും നമ്മൾ തന്നെ പൈസ കൊടുക്കാന്നുള്ളത്. പിന്നെ ഒരു കാര്യം, പലിശയ്ക്ക് പൈസ കൊടുക്കുമ്പോൾ മൂവായിരം രൂപയും പലിശ തന്നേ മതിയാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ട ശ്രുതി പറയാണ്, ഇതെന്തായാലും നല്ല ഐഡിയ ആണ്, ഞാൻ അവളെ വിളിച്ച് പറയട്ടെ, ഞാനും ഇതേ കാര്യം പറയാനായിട്ടാണ് ശ്രുതിയുടെ അടുത്തേക്ക് വന്നത്. അല്ല, ശ്രുതിക്ക് ഇത്രയും ബുദ്ധിയുണ്ടെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. അത് പിന്നെ എനിക്ക് നല്ല ബുദ്ധിയാണ്. ഞാൻ ഒറ്റയ്ക്കിരുന്ന് ആലോചിച്ചപ്പോൾ എനിക്ക് തോന്നിയതാണ്, വെറുതെ പൈസ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലാഭമൊന്നുമില്ലല്ലോ, പക്ഷെ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലാഭമുണ്ടല്ലോ. എന്തായാലും നിന്റെ കൂട്ടുകാരെ വിളിച്ചിട്ട് കാര്യം പറയുമെന്ന് പറയുകയാണേ. അങ്ങനെ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുകയാണ് കേട്ടോ. എന്നിട്ട് പൈസ കിട്ടുകയാണല്ലോ, മൂവായിരം രൂപ കൊടുത്താലും നമുക്ക് രൊക്കം പൈസ കിട്ടുന്നുണ്ടല്ലോ. അടുത്ത സീനിൽ കാണിക്കുന്നത് പിറ്റേ ദിവസം രാവിലെ നമ്മുടെ മീര കരഞ്ഞ് കൂവി വിളിച്ച് വരുന്നുണ്ട്. എടി നിൻ്റെ കയ്യിൽ ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാണ്ട് എൻ്റെ അമ്മ ഹോസ്പിറ്റലടി അഡ്മിറ്റാണ്, എനിക്ക് വേറെ പൈസ ഇല്ലയെന്ന് പറയണേ. അയ്യോ എൻ്റെ കയ്യിൽ പൈസ ഇല്ലടി എന്ന് പറയുകയാണ്. ഇത് നമ്മുടെ ശ്രുതി കേൾക്കുന്നുണ്ട്. ശ്രുതിയുടെ മനസ്സിൽ പലിശയ്ക്ക് കൊടുക്കാന്നുള്ള പ്ലാൻ ഉണ്ടല്ലോ. വേഗം തന്നെ ശ്രുതിയെ വിളിച്ചിട്ട് പറഞ്ഞു, എടി നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ കൂട്ടുകാരത്തോട് പറ ഞാൻ പലിശയ്ക്ക് പൈസ കൊടുക്കാമെന്ന് പറയാണ്. അപ്പോഴേക്ക് ഇത് കേൾക്കുന്ന നമ്മുടെ ശ്രുതി പറയണം, ഓ എന്തായാലും ശ്രുതി നല്ല കാര്യം, ഞാൻ അവളോട് പറയാമെന്ന് പറഞ്ഞിട്ട് എഴുപത്തയ്യായിരം രൂപ പലിശയ്ക്ക് ശ്രുതി നിന്നെ മേടിക്കുകയാണ്. എന്നിട്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ബസ് സ്റ്റാൻഡിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ശ്രുതി മീരയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് മനസ്സിലാവുന്നത് ശരിക്കും മീരയും നമ്മുടെ ശ്രുതിയും ചേർന്നിട്ടുള്ളൊരു പ്ലാനായിരുന്നു അത്. ഇരുപത്തയ്യായിരം രൂപയുടെ ആവശ്യം നമ്മുടെ ശ്രുതിക്കാണുള്ളത്. ശ്രുതിയുടെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനെതിനൊന്നും ചോദ്യമൊന്നും വരില്ലല്ലോ. അപ്പം മീരയ്ക്ക് ആവശ്യമുണ്ടെന്നും പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യാണ്, ഈ പൈസ ഒപ്പിക്കാൻ കേട്ടോ ശ്രുതിയുടെ കയ്യിൽ നിന്ന് തന്നെ. അപ്പോൾ ശ്രുതി പറയുകയാണ്, പാവമുണ്ട് ശ്രുതി, ഞാൻ എന്തോരെന്ന് വെച്ചിട്ടാണ് നമ്മുടെ ശ്രുതിയെ പറ്റിക്കുന്നത്, നിനക്ക് ആവശ്യമെന്ന് പറഞ്ഞപ്പോഴേക്കും പലിശയ്ക്കാണെങ്കിലും എടുത്തു തരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ എന്നെ ഒത്തിരി ഇഷ്ടമാണ് ശ്രുതിക്ക്, എപ്പോഴും ഞാൻ ശ്രുതിയെ പറ്റിക്കില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഞാൻ എപ്പോഴും അവനെ പറ്റിക്കില്ല എന്നൊക്കെ പറയുന്നുണ്ട് എന്ന് നമ്മുടെ ശ്രുതി ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ശ്രുതിക്കാണെങ്കിൽ ആവശ്യമുള്ള പൈസയൊക്കെ അവൻ റെഡിയാക്കി കൊടുക്കുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് നമ്മുടെ സച്ചിയാണ് കേട്ടോ. സച്ചിയാണെങ്കിൽ സ്റ്റാൻഡ് ചെല്ലുന്ന സമയത്ത് അച്ഛൻ്റെ അറുപ അറുപതാം വിവാഹ വാർഷികത്തിനായിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയായെന്ന് കൂട്ടുകാരനോട് ചോദിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരൻ പറയണേ, ഇല്ലടാ ഞാനത് വേണ്ടാന്ന് വെച്ചു, എന്തിനാണ് ആവശ്യമില്ലാത്ത ചിലവ്, നീ പോയിട്ട് റൂം കെട്ടെന്ന് പറയണേ. ഇത് കേട്ട സച്ചി പറയണ, നീ സത്യം പറയടാ, എന്താ ഉണ്ടായത്? നിന്റെ മനസ്സിന് നിന്റെ മനോമാറ്റത്തിന് എന്തോ ഒരു കാരണമുണ്ട്. ഞാനേ എൻ്റെ സഹോദരങ്ങളെക്കാളും കൂടുതൽ നിന്നെയാണ് സ്നേഹിക്കുന്നത്. അവരോട് പോലും പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും ഞാൻ നിന്നോട് പറയാറുണ്ട്. എൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട് നടന്നിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഞാൻ നിന്നോടും പറയും. എനിക്ക് എൻ്റെ അച്ഛന് മാത്രമേ അറിയുള്ളൂ ആ കാര്യം, ആ കാര്യം നിനക്ക് മാത്രമേ അറിയുള്ളൂ. എൻ്റെ ഭാര്യയ്ക്കും എൻ്റെ സഹോദരങ്ങൾക്കും അതറിയില്ല. നീ സത്യം പറയടാ, നീ എന്നോട് മറച്ചു വയ്ക്കാതെ കാര്യം പറയടാ എന്നിങ്ങനെ പറയണേ. എന്തായാലും സച്ചിൻ നിർബന്ധിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ രേവതി വന്നിങ്ങനെ പറഞ്ഞ കാര്യം കൂട്ടുകാരൻ പറയേണ്ടി വരികയാണ് കേട്ടോ. അപ്പോഴേക്ക് സച്ചി പറയും, ഓ അവളോ, അവളാണോ ഇങ്ങനെയൊക്കെ വന്ന് പറഞ്ഞത്? അവൾ എൻ്റെ ജീവിതത്തിലെ ഇന്നലെ വന്നവളാണല്ല, നിന്നെപ്പോലെ വർഷങ്ങളായിട്ടുള്ളവളല്ല. ഞാൻ പൈസ തരുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നിരിക്കും. ആ സച്ചി ആ ദേഷ്യത്തിന് അപ്പം തന്നെ ഒരു ലക്ഷം രൂപ എടുത്ത് കൊടുക്കുകയാണേ. കൊടുത്തതിന് ശേഷം സച്ചിൻ നേരെ രേവതിയുടെ അടുത്തേക്ക് പോയി. നിനക്ക് എന്ത് കാര്യം ഇരിക്കുന്നു എൻ്റെ കൂട്ടുകാരനോട് അങ്ങനെ പറയാനായിട്ട്? നീ എന്തിനാ അവനെ കാണാൻ പോയി? നീ എന്തിനാ അവനോട് സംസാരിക്കാൻ പോയി? കാര്യം പറ പറയടിന്ന് പറഞ്ഞിട്ട് ഭയങ്കര വഴക്കാണ്. ഞാൻ പറഞ്ഞതിൽ ഒരു തെറ്റില്ല, ഞാൻ നിങ്ങളുടെ കൂട്ടുകാരനോട് മോശമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ വരും വരായികൾ എടുത്ത് പറഞ്ഞ് മാറ്റി മാറ്റിയെന്നേ ഉള്ളൂ. അതെന്ന് പറയും, നീ ആരാടി? നീ ഇന്നലെ കയറി വന്നവളാണ്. അവനും ഞാനും തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയല്ല. എൻ്റെ കൂട്ടുകാരന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഞാൻ എന്തായാലും അവന് കൊടുക്കും. എന്ത് വിറ്റ് പറക്കിയിട്ടാണെങ്കിലും ഞാൻ കൊടുക്കും. അതിന് നിൻ്റെ ആവശ്യമൊന്നും എനിക്കില്ല. അപ്പോഴേക്ക് രേവതി പറയുന്ന ഒന്നും പുള്ളി കേൾക്കുന്നില്ല കേട്ടോ. ഒരു ലക്ഷം രൂപ എടുത്ത് കൊടുത്തു എന്ന് സച്ചി പറയാണ്. ഇത് കേട്ടിട്ട് രേവതി പറയാം, അപ്പം അതാ അത് ശരി, അപ്പോൾ എൻ്റെ വാക്കിന് യാതൊരു വിലയില്ല അല്ലേ? നിങ്ങൾ ഒരു ലക്ഷം രൂപ നിങ്ങളുടെ കൂട്ടുകാരന് കൊടുത്തില്ലേ? നിങ്ങളുടെ കൂട്ടുകാരന് ഒരു ലക്ഷം രൂപ എൻ്റെ വാക്ക് കേൾക്കാതെ കൊടുത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു വെച്ചാലും തെറ്റാണല്ലേ? അതിന് അതിനു മുമ്പ് നിങ്ങൾക്ക് ഒരു വാക്ക് എന്നോട് ചോദിക്കായിരുന്നില്ലേ? ആ അപ്പോഴേക്ക് സച്ചി പറയണേ, ഇല്ല, നിന്നോട് ഒരു വാക്ക് പോലും ഞാൻ ചോദിക്കില്ല. എൻ്റെ കൂട്ടുകാരനെ വേദനിപ്പിച്ചത് കൊണ്ട് നിനക്ക് ഞാൻ ഒരു കാര്യവും പറയില്ല എന്ന് പറയണേ. എന്നിട്ട് അങ്ങനെ രേവതിക്ക് ഭയങ്കര വിഷമാവാണ് കേട്ടോ. രേവതിയേക്കാളും വലുത് കൂട്ടുകാരനാണല്ലോ എന്ന് പറഞ്ഞപ്പോഴേക്കും സച്ചിക്ക് ഭയങ്കര വിഷമാവാണ് കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ സച്ചി കൂട്ടുകാരൻ്റെ അച്ഛൻ്റെ അറുപതാം അറുപതാം വാർഷികത്തിന് വേണ്ടിയിട്ട് പോ പോവാണ്. എന്നിട്ട് അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കണ്ട. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല നീ എങ്ങോട്ടാ പോണത്? ആ അല്ല ചാ, കൂട്ടുകാരൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും വെഡിങ് ആനിവേഴ്സറിയാണ്, അപ്പോൾ അവിടേക്ക് പോവുകയാണെന്ന് പറയണേ. അപ്പോൾ രേവതി വരുന്നില്ല ചോദിക്കുക. ഇല്ലില്ല, രേവതിയെ കൊണ്ടുപോകുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാണ്, ഹേ രേവതിയും കൂടെ വരണം, നീ ഒറ്റയ്ക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുടിച്ച് കൂത്താടും, നിന്നെ എനിക്കറിയാലോ, രേവതിയും കൂട്ടിയിട്ട് നീ പോയാൽ മതി എന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി റെഡി ആയിട്ടൊക്കെ വരികയാണ്. എന്നാലും ഒരുപാട് വഴക്കുണ്ടാക്കിയാണല്ലോ, എന്നിട്ട് ഇന്ന് എന്താണോ റെഡിയായെന്ന് വിചാരിക്കുകയാണ്. ആ ഇപ്പോഴാണ് നിങ്ങൾ ശരിയായത്, നിങ്ങൾ രണ്ടുപേരും കൂടെ പോകാൻ പറയാണ്. അപ്പോൾ സച്ചി ചോദിക്കണം, അല്ല നീയേ എന്താ റെഡിയായിരിക്കുന്നത്? അത് പിന്നെ നമ്മുടെ കുടുംബത്തിന് അഭിമാനം, അത് കാത്തു സൂക്ഷിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് മാത്രം വന്നതെന്ന് പറയണേ. അപ്പോൾ സച്ചി പറയണം, നീ വരാതിരിക്കുന്നതായിരുന്നു നല്ലത്, മുഖം കയറ്റിപ്പിടിച്ച് മറ്റുള്ളവരെ വഴക്കടി വല്ലതും കാണിക്കാൻ വേണ്ടിയിട്ട് എന്തിനാണ്, അത് എവിടെ ചെല്ലുമ്പോൾ ഏത് രീതിയിൽ പെരുമാറണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണം. അങ്ങനെ രേവതിയായിട്ട് വീട്ടിൽ ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഈ വാർഷികം നടക്കുന്ന വീട്ടിലേക്ക് ചെന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, അവിടെ ഇങ്ങനെ ചെല്ലുമ്പോൾ കൂട്ടുകാരെന്ത് ചെയ്യണു, അവരുടെ ഭാര്യയോട് ചോദിക്കുമ്പോഴേക്കും നിങ്ങൾ തന്നെ ചെന്ന് നോക്കുമെന്ന് പറയാണ് സച്ചിയുടെ അടുത്ത്. അവിടെ ചെന്ന് നോക്കുമ്പോൾ എന്താണ്, അയാൾ കുടിച്ചു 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 കൂത്താടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്ക് രേവതിക്കും സങ്കടം വരികയാണ്, സച്ചിക്കും ആകെ വിഷമം വരികയാണ്. കൂട്ടുകാരനാണെങ്കിൽ വന്നപ്പോൾ തന്നെ സച്ചി നീ വാ കുടിക്ക് അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയണേ. ഏ വേണ്ട വേണ്ട എന്ന് പറയണ്ടേ. എന്നിട്ട് സച്ചി ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാനായിട്ട് ഇരിക്കുന്നതിനിടയ്ക്ക് ഈ കൂട്ടുകാരൻ്റെ ഒരു റിലേറ്റീവ് വന്നിട്ട് പറയും, ഇതെന്ത് ബിരിയാണിയാണ്, ഇതൊരു ടേസ്റ്റ് ഇല്ലാത്ത ബിരിയാണി, ഞങ്ങളുടെ വീട്ടിൽ ഫംഗ്ഷൻ നടത്തിയപ്പോൾ നല്ല മലര് പോലത്തെ അരിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുള്ള ഇറച്ചിയായിരുന്നു, ഇത് ഏത് പൊട്ടക്കടയിൽ നിന്ന് മേടിച്ചാണെന്ന് പറഞ്ഞിട്ട് വഴക്കുണ്ടാക്കാണ്. അപ്പം ഇത് കേട്ടോണ്ട് നമ്മുടെ കൂട്ടുകാരൻ ഓടി വരണു. അവിടെ തമ്മിൽ ഭയങ്കര തമ്മിത്തല്ലാവണു. രേവതി എത്ര പിടിച്ചതിന് സച്ചി നിൽക്കുന്നില്ല കേട്ടോ. നേരെ ചെന്ന് കൂട്ടുകാരനെ തല്ലിയവനെ പിടിച്ച് തല്ലിയാണേ. പിന്നെ പറയേണ്ട ആവശ്യമുണ്ടോ, കൂട്ടുകാരുടെ സ്വന്തക്കാർ മുഴുവനും നമ്മുടെ സച്ചിയെ ഈച്ച പൊതിയുന്ന പോലെ അങ്ങ് പൊതിയാണ്. എന്നിട്ട് ഇടിക്കാനായിട്ട് തുടങ്ങാട്ടോ. എല്ലാവരും പിടിച്ചു മാറ്റാൻ നോക്കുന്നുണ്ട്, രേവതിയും തള്ളിയിടുന്നുണ്ട്. അവസാനം സച്ചിയെ തള്ളി മാറ്റിയിട്ട് അവരങ്ങ് പോവാണ്. സച്ചിക്ക് ആകെ വിഷമമാവുന്നുണ്ട്. നമ്മുടെ രേവതി പറഞ്ഞതാണല്ലോ ആവശ്യത്തിന് മാത്രം പൈസ കൊടുത്താൽ മതിയെന്ന്. എത്ര വലിയ ബന്ധമാണെങ്കിലും ആവശ്യമുള്ളതിന് മാത്രം പൈസ കൊടുത്താൽ മതി, അല്ലെങ്കിൽ പൈസ കൊടുക്കരുതെന്നൊക്കെ പറഞ്ഞതല്ലേ എന്നൊക്കെ നമ്മുടെ സച്ചിയുടെ മൈൻഡിലൂടെ അങ്ങ് പോവാണ്. രേവതിക്ക് വലിയ വളരെ വലിയ നല്ല വിഷമാവുന്നുണ്ട് കേട്ടോ രേവതിക്ക്. എന്നിട്ട് രേവതി ഇങ്ങനെ സച്ചിയെ നോക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇവിടെ നിർത്തുന്നത്. നാളെ എന്തൊക്കെ സംഭവിക്കുന്നല്ലോ നമുക്ക് നാളെ കാണാം. ഇനിയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്താൽ മാത്രമേ നമുക്ക് കൂടുതൽ എൻഗേജ്മെൻറ്റ്സ് ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചെയ്യാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.